സമയത്തിൻ്റെ വിലയെക്കുറിച്ചാണ് നാം അല്പനേരം ധ്യാനിക്കുന്നത്. സമയം ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. സമയം നമുക്ക് നന്നായി ഉപയോഗിച്ച് ധാരാളം നേട്ടങ്ങളുണ്ടാക്കാനായിട്ട് പറ്റും. മോശമായി ഉപയോഗിച്ച് ധാരാളം പ്രശ്നങ്ങളുണ്ടാക്കാനും പറ്റും സമയം വഴി. ദാനിയേലിൻ്റെ പുസ്തകം 2:21, സമയങ്ങളുടെയും കാലങ്ങളുടെയും മാറ്റം ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. ദൈവമാണ് സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മാറ്റം നിശ്ചയിച്ചിരിക്കുന്നത്. രാജാക്കന്മാരെ നീക്കുന്നതും വീണ്ടും പ്രതിഷ്ഠിക്കുന്നതും ദൈവം തന്നെയാണ്. ജ്ഞാനിക്ക് ജ്ഞാനവും അറിവുള്ളവൻ അറിവും പ്രദാനം ചെയ്യുന്നത് അവിടെ നിന്നാണ്. ദൈവം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് സമയവും കാലവും ദൈവം നമുക്ക് നിശ്ചയിച്ച് തന്നിരിക്കുന്നു. ജനനം മുതൽ മരണം വരെയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം, സമയം ദൈവം തന്നിരിക്കുന്ന വലിയൊരു ദാനമാണ്. ദൈവം തന്ന ദാനമാണ് സമയം. നമുക്കത് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിവ് ഇല്ല. സമയം ദുരുപയോഗിക്കാൻ പറ്റും, നമുക്കത് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റുകയില്ല. നമുക്കത് ഉപയോഗിക്കാം. ദൈവം നമ്മുടെ മുമ്പിൽ അങ്ങനെ സമയം വെച്ചിരിക്കുകയാണ്. ദുശീലങ്ങൾ സമയം നഷ്ടമാക്കുന്നു. ചീത്തയായ ഉപയോഗത്തിന് ഒരു ഉദാഹരണമാണ് ദുശീലങ്ങളിൽ മുഴുകി ഒരു വ്യക്തി ഉപയോഗിക്കുന്ന സമയം. ആ കാര്യം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 29 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണുകളാണ് ചമന്ന് കലങ്ങിയിരിക്കുന്നത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞു കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. ചഷകത്തിൽ വീഞ്ഞ് ചമന്ന് തിളങ്ങി കവിഞ്ഞൊഴുകുന്നത് നോക്കിയിരിക്കരുത്. അവസാനം അത് നിന്നെ പാമ്പിനെ പോലെ കൊത്തും, അണലിയെപ്പോലെ നിന്നെ അത് കടിക്കും. അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണുകയും വികടത്തം ജലിപ്പിക്കുകയും ചെയ്യും. നീ നടുക്കടലിൽ അകപ്പെട്ടവനെ പോലെയും പാമരത്തിൽ തൂങ്ങി കിടക്കുന്നവനെ പോലെയും ആയിരിക്കും. നീ പറയും, അവർ എന്നെ അടിച്ചു, എനിക്ക് വേദനിച്ചില്ല. അവർ എന്നെ പ്രഹരിച്ചു, എനിക്ക് ഏറ്റില്ല. ഞാൻ എപ്പോഴാണ് ഉണരുക? ഞാൻ ഇനിയും കുടിക്കും. ധാരാളം ആളുകൾ അവരുടെ സമയം വൃഥാ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ദുശീലങ്ങൾ. ഇവിടെ മദ്യപാനത്തെക്കുറിച്ചാണ് പറയുകയും ബോധത്തോടുകൂടെ ജീവിക്കേണ്ട ആളുകൾ അവരുടെ മനസ്സും ചിന്താരീതിയെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ആളുകൾ അവർ പാമരത്തെ തൂങ്ങിക്കിടക്കുന്ന, വിചിത്ര കാഴ്ചകൾ കാണുന്ന, തീരുമാനിക്കാൻ കഴിവ് നഷ്ടപ്പെട്ട വ്യക്തികളായി മാറിയിരിക്കുന്നു. വായി തോന്നുന്നതൊക്കെ ജൽപ്പിക്കുന്നു. നടുക്കടലിൽ അകപ്പെട്ട ഒരു തടിക്കഷ്ണത്തെ പോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴുകി നടക്കുന്നു. വളരെ ദുഃഖകരമായ ഒരവസ്ഥ. സമയം ഈ രീതിയിൽ ദുരുപയോഗിച്ച് ആരോഗ്യം നശിപ്പിക്കുന്ന, ചുറ്റുപാടുമുള്ളവരെയൊക്കെ കളിയാക്കുന്ന, അവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഏത് ദുശീലത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ സമയം നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത സമയമാണ് അവർ നഷ്ടപ്പെടുത്തിയത് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. സമയം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുകയില്ല. ഇന്നത്തെ ദിവസത്തിൽ നിന്ന് 2 മണിക്കൂർ നാളത്തേക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റുകയില്ല. പണം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും, സമയം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുകയില്ല. അത് അന്ന് തന്നെ ഉപയോഗിച്ചാലേ ഉള്ളൂ. ഇന്നത്തെ സമയം നാളെ ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചു പിടിക്കാനും പറ്റില്ല. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നഷ്ടപ്പെടുത്തിയ 5 കൊല്ലം എനിക്കിനി കുറച്ചും കൂടി പ്രായമായതിനു ശേഷം തിരിച്ചു പിടിക്കാമെന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമല്ല. പറന്നുപോയ കിളിയെ ഒരു പക്ഷേ എവിടെയെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയേക്കാം. നഷ്ടപ്പെട്ടു പോയ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റുകയില്ല. സമയം അതിനാൽ വളരെ നന്നായി ഉപയോഗിക്കണം. ദൈവം തന്ന ഒരു ദാനമാണ് സമയം. കൃത്യമായി പദ്ധതികളുണ്ടാക്കി ഓരോ ദിവസവും എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ പൂർത്തിയാക്കേണ്ടത്. പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ ആണെങ്കിൽ വളരെ വ്യക്തതയുള്ള ടൈം ടേബിൾ ഉണ്ടാക്കി എഴുന്നേൽക്കേണ്ട സമയം, കിടക്കേണ്ട സമയം, വിശ്രമത്തിനുള്ള സമയം, ഇതെല്ലാം കൃത്യതയിൽ ഉപയോഗിക്കണം. അത് 10ാം ക്ലാസ് നഷ്ടപ്പെടുത്തിയ സമയം 11ാം ക്ലാസ്സിൽ വെച്ച് നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റുകയില്ല. പോയാൽ പോയി. അതുകൊണ്ട് സമയം വളരെ കൃത്യതയിൽ ഉപയോഗിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ബൈബിൾ പറയുന്നതനുസരിച്ച് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. 1ാം ക്ലാസ്സിൽ പഠിക്കാനൊരു സമയമുണ്ട്, 10ാം ക്ലാസ്സിൽ പഠിക്കാനായിട്ടൊരു സമയമുണ്ട്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ബൈബിൾ ആ കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. സഭാപ്രസംഗന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അത് ദൈവം നിശ്ചയിച്ചിരിക്കുന്നതാണ്. ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്. ഭൂമിയിലുള്ള എല്ലാ കാര്യത്തിനും ഒരു അവസരമുണ്ട്, ഒരു കൃത്യ സമയമുണ്ട്. ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാൻ ഒരു കാലം.
കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണിതുയർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം, വിലപിക്കാനൊരു കാലം, നൃത്തം ചെയ്യാനൊരു കാലം. അങ്ങനെ ബൈബിളിൽ എല്ലാത്തിനും ഒരു കാലമുണ്ടെന്ന് പറയുകയാണ്. എല്ലാം ചെയ്യാനായിട്ട്, കല്ല് പിറക്കിക്കളയാനായിട്ടൊരു കാലം, കല്ല് പിറക്കി കൂട്ടാനായിട്ടൊരു കാലം, ആലിംഗനം ചെയ്യാനൊരു കാലം, ആലിംഗനം ചെയ്യാതിരിക്കാൻ ഒരു കാലം, സമ്പാദിക്കാൻ ഒരു കാലം, നഷ്ടപ്പെടുത്താൻ ഒരു കാലം. ചില ആളുകൾ ഇതിൻ്റെ പോസിറ്റീവായ വശങ്ങൾ, നല്ല കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. ചില ആളുകൾ ഇതിൻ്റെ നേരെ നിഷേധാത്മകമായ കാര്യങ്ങൾ ആണ് ഉപയോഗിക്കുന്നത്. നല്ല കാര്യം ചെയ്യാനായിട്ട് പറ്റും, ചീത്തക്കാര്യം പറയാനായിട്ട് പറ്റും, ചെടി നടാനായിട്ട് പറ്റും, നട്ട ചെടി നശിപ്പിക്കാനായിട്ട് പറ്റും, എറിഞ്ഞു കളയാനൊരു കാലം, കീറാനൊരു കാലം, തുന്നാനൊരു കാലം, മൗനം പാലിക്കാനൊരു കാലം, സംസാരിക്കാനൊരു കാലം, സ്നേഹിക്കാനൊരു കാലം, ദ്വേഷിക്കാനൊരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിന് ഒരു കാലം. സഭാപ്രസംഗന്റെ പുസ്തകം 3-ാം അധ്യായം 1-8. അപ്പോൾ സമയം നമ്മുടെ കയ്യിലേക്ക് ദൈവം തന്നിരിക്കുകയാണ്. നമുക്കിത് നമ്മുടെ ഇഷ്ടപ്രകാരം, നമ്മുടെ ബുദ്ധി അനുസരിച്ച്, വിശ്വാസമനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നന്നായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം ഫലങ്ങൾ നമുക്കതിനകത്ത് നിന്ന് സ്വീകരിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ധാരാളം പേർക്ക് ഉപദ്രവം ചെയ്യാനായിട്ടും കൂടെ പറ്റുന്ന ഒരു അവസരമായിട്ട് സമയത്തെ മാറ്റാനായിട്ട് പറ്റും. സമയം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പറന്നുകൊണ്ടിരിക്കുകയാണ്, അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു മെച്ചമുള്ളത്, ഈ സമയത്തിൻ്റെ ഡ്രൈവർ, സമയമാകുന്ന വണ്ടിയുടെ ഡ്രൈവർ, സമയമാകുന്ന പ്ലെയിനിൻ്റെ പൈലറ്റ് നാം ഓരോരുത്തരുമാണ്. നമ്മുടെ കയ്യിലാണ് സ്റ്റിയറിങ് തന്നിരിക്കുന്നത്, നമ്മുടെ കയ്യിലാണ് ബ്രേക്ക്, ആക്സിലേറ്റർ. നമുക്കതിനെ വേണ്ടതുപോലെ നിയന്ത്രിച്ച് ഉപയോഗിച്ച് പല രീതിയിൽ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനായിട്ട് പറ്റും. എന്നും ദൈവം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 86,400 സെക്കൻഡുകൾ സൗജന്യമായി തരികയാണ് എല്ലാ ദിവസവും. അത് അന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്, നാളെ ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. എല്ലാ ദിവസവും വളരെ പുത്തനായിട്ട്, വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്നേഹം പുത്തനാണ്. അത് ഈ സമയത്തിൻ്റെ കാര്യത്തിലും സത്യമാണ്. എല്ലാ ദിവസവും പുതിയ ഒരു അക്കൗണ്ട് ദൈവം നമുക്ക് തുറന്നു തരികയാണ്. 86,400 സെക്കൻഡുകൾ.
നമുക്ക് ഓരോ സെക്കൻഡും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇന്ന് നഷ്ടപ്പെട്ട ഒരു സെക്കൻഡിന് തിരിച്ചു വരാനായിട്ട് പോകുന്നില്ല. ഒരു സെക്കൻഡ് നേരത്തെ അശ്രദ്ധ മതി ഒരപകടമുണ്ടാകാനായിട്ട്. ഒരു സെക്കൻഡിൻ്റെ 100-1 കൊണ്ടാകാം ഒരുപക്ഷെ ഒളിമ്പിക് ഗെയിമിൽ സമ്മാനം നിശ്ചയിക്കപ്പെടുക. ഓരോ സെക്കൻഡും സെക്കൻഡിൻ്റെ 100-1 പോലും വളരെ പ്രധാനപ്പെട്ടതാണ് നാം ഈ രീതിയിൽ മനസ്സിലാക്കുമ്പോഴും. സമയത്തെ എങ്ങനെയാണ് നാം ഉപയോഗിക്കേണ്ടത്? നമുക്ക് ദൈവം ഒരു മനസാക്ഷി തന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. നമുക്ക് നല്ല കാര്യം ചെയ്യാൻ തീരുമാനമെടുക്കാം, ചീത്ത കാര്യങ്ങൾ ചെയ്യാനും സമയം കൊണ്ട് തീരുമാനമെടുക്കാം. നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു സ്വരം സമയത്തെ നാം കൈകാര്യം ചെയ്യുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും നാം കേൾക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കാനുള്ള അലാമടിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് സ്വരങ്ങൾ വരാം. നീ ഇപ്പോൾ എഴുന്നേൽക്കേണ്ട, 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാം. വേറൊരു സ്വരം എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നു, ഇപ്പോൾ തന്നെ എഴുന്നേൽക്കുക, നിനക്ക് പള്ളിയിൽ പോകേണ്ടതാണ്, നിനക്ക് പഠിക്കേണ്ടതാണ്. നമ്മൾ ഏത് സ്വരത്തോടാണ് നമ്മുടെ ചെവി ചായ്ക്കുന്നത്, ഏത് സ്വരത്തെയാണ് അനുസരിക്കുന്നത്, അതനുസരിച്ചാണ് സമയത്തിൻ്റെ നല്ല ഉപയോഗവും ചീത്ത ഉപയോഗവും. നമ്മുടെ ഉള്ളിൽ ഉള്ള ഈ സ്വരത്തെ ആത്മീയ പിതാക്കന്മാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ നാം കുറച്ചു നേരം നിരന്തരമായി ഒരു ശീലം പോലെ അവഗണിച്ചാൽ പിന്നെ ആ സ്വരം ഒരുപക്ഷെ നിന്നു പോയെന്ന് പോലും വരും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന നല്ല സ്വരങ്ങളെ, മനസാക്ഷിയുടെ സ്വരങ്ങളെ നാം അനുസരിക്കാൻ തയ്യാറാകുമ്പോഴാണ് വീണ്ടും വീണ്ടും അത് നമ്മുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ചിന്തയിലേക്കൊക്കെ വരിക. ഈ കാര്യത്തിൽ ഉള്ളിൽ നിന്ന് വരുന്ന ഈ സ്വരത്തിൻ്റെ കാര്യത്തിൽ ആരാണ് ജയിക്കാനായി പോകുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. ഒരിക്കലും ഒരു ട്രൈബൽ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളുടെ അടുത്ത് കുറേ കുട്ടികൾ ചെന്ന്, അയാൾ പട്ടിയെ വളർത്തുന്ന ആളാണ്. രണ്ട് പട്ടികളെ അയാളിങ്ങനെ പരിശീലിപ്പിക്കുകയാണ്. കുട്ടികൾ ഒരാൾ ചോദിച്ചു, ഈ പട്ടികൾ തമ്മിൽ കടി കൂടിയാൽ ആരായിരിക്കും ജയിക്കാൻ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, ഏത് പട്ടിക്ക് ഞാൻ കൂടുതൽ ഇറച്ചി കൊടുക്കുന്നോ അതായിരിക്കും ജയിക്കാൻ പോകണമെന്ന് പറഞ്ഞു. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്വരത്തിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഏത് സ്വരത്തെയാണോ ഞാൻ ബഹുമാനിക്കാൻ പോണത്, കൂടുതൽ പോഷിപ്പിക്കാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്, അത് വിജയിക്കും. ഞാൻ കേൾക്കേണ്ടെന്ന് വെക്കുന്ന സ്വരം പതുക്കെ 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 അത് പുറകിലേക്ക് പോകും. സമയത്തിൻ്റെ ദുരുപയോഗം അപ്പോൾ തുടങ്ങുകയായി.
സമയത്തിൻ്റെ വില ചെറുപ്പത്തിലെ തന്നെ അറിയാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ചില ആളുകൾ ചെറുപ്പത്തിലേ അത് അറിയുന്നില്ല. ചിലപ്പോൾ 35 വയസ്സാകുമ്പോഴത്തേക്കുമാണ് അവരറിയുന്നത്, സമയം മുഴുവൻ വെറുതെ പോയല്ലോ. എനിക്ക് ഒത്തിരി നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു പഠിക്കാനായിട്ട്, വിവാഹം കഴിക്കാനായിട്ട്, വേറെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ജോലി അന്വേഷിക്കുവാനായിട്ട്. പലരും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. എൻ്റെ ചില കസിൻസ് ചില കാര്യങ്ങളൊക്കെ എനിക്ക് വാഗ്ദാനം ചെയ്തതാണ്. അപ്പോഴൊക്കെ ഞാനത് വേണ്ടെന്ന് പറഞ്ഞു. കുറേ പ്രായമായതിനു ശേഷം സമയത്തിൻ്റെ വില അറിഞ്ഞതുകൊണ്ട് ചിലപ്പോൾ മെച്ചമുണ്ടാകണമെന്നില്ല. ഒരു യു-ടേൺ എടുത്ത് നമുക്ക് വിജയത്തിലേക്ക് വരാനായിട്ട് പറ്റണമെന്നില്ല. അതുകൊണ്ട് കുഞ്ഞുനാളിൽ തന്നെ നമ്മുടെ മക്കളെയും പ്രിയപ്പെട്ടവരെയും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയൊക്കെ സമയത്തിൻ്റെ വിലയെക്കുറിച്ചും അത് സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്, ഏതൊരു രത്നത്തേക്കാൾ വിലയുള്ളതാണ് എന്ന് നാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതും പഠിപ്പിക്കുന്നതും നല്ലതാണ്. താമസിച്ചു പോയെങ്കിൽ ഇന്ന് മുതലെങ്കിലും സമയത്തിൻ്റെ വിലയെക്കുറിച്ച് മനസ്സിലാക്കി അവശേഷിക്കുന്ന കാലം ഒരുപക്ഷെ ഇനി നമുക്ക് സ്വാഭാവികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ 25, 30 അല്ലെങ്കിൽ 9 കൊല്ലമോ മറ്റുമൊക്കെ ആയിരിക്കും മുമ്പിലുള്ളത്. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാൾ കഴിഞ്ഞിടത്തോളം സമയം ഇനി മുമ്പിൽ ചിലപ്പോൾ ഇല്ലായിരിക്കാം. അങ്ങനെ ഒരു ചിന്ത പോലും അവരുടെ മനസ്സിൽ കയറിയിട്ടുണ്ടാകാം. അവശേഷിക്കുന്ന സമയം നന്നായി ഉപയോഗിക്കാനായിട്ട് തീരുമാനമെടുക്കുക. വിശ്വാസികൾക്ക് സമയത്തെക്കുറിച്ച് നിരീശ്വരന്മാർക്കുള്ളതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിന്തയുണ്ട്. വിശ്വാസിക്ക് സമയം എന്ന് പറഞ്ഞാൽ നിത്യതയാണ്, ഒട്ടും ഒരിക്കലും അവസാനിക്കാത്ത സമയം. അത് ഈ ഭൂമിയിലെ സമയത്തിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നിത്യതയെ ബൈബിള് മനസ്സിലാക്കുക. ക്രിസ്ത്യാനിയുടെ സമയം, വിശ്വാസിയുടെ സമയം, അത് നിത്യതയിലേക്ക് നീണ്ടു നിൽക്കുന്ന സമയം ആണ്. എൻ്റെ തന്നെ ഞാനായിരിക്കുന്ന വ്യക്തിത്വത്തോടു കൂടെ തന്നെ നിത്യതയിൽ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചാണ് ക്രിസ്തുമതം പറയുക. മറ്റ് ചിലപ്പോൾ വേറെ ചില ചിന്താഗതിയൊക്കെ അനുസരിച്ച് ഞാൻ വേറെ ഏതോ ഒരു ജീവിയായി അങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പറഞ്ഞിരിക്കാം. ക്രിസ്തുമതം അങ്ങനെയല്ല പറയുന്നത്. ഞാനെന്ന വ്യക്തിയായി തന്നെ ദൈവസന്നിധിയിൽ ഒരു പ്രത്യേക രീതിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ശരീരത്തോടു കൂടെ ഒക്കെ നിത്യതയിൽ ആകാനുള്ള ഒരു വ്യക്തിയാണ്, ജീവിക്കാനുള്ളതാണ്. അങ്ങനെ വിശ്വാസിക്ക് സമയത്തെക്കുറിച്ച് നിത്യതയുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത കൂടെ സാധ്യമാണ്. ബൈബിൾ അനുസരിച്ച് ആരുടെയെങ്കിലും സമയം നാം നഷ്ടപ്പെടുത്തിയാൽ അവർ നഷ്ടപ്പെടുത്തിയതല്ല, നാം കാരണം അവർക്ക് നഷ്ടപ്പെട്ടു പോയാൽ അതിന് പരിഹാരം ചെയ്യണമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. കാരണം അവർക്കത്രയും സമയം നാം നഷ്ടപ്പെടുത്തി, അവർക്ക് ജോലി ചെയ്യാൻ വരെ സമയമായിരുന്നു, അവർക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ജോലി ചെയ്താൽ അവർക്ക് കിട്ടാമായിരുന്നത് പോലെയുള്ളൊരു വരുമാനം നാം തീർച്ചയായിട്ടും അവരുടെ സമയം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ കൊടുക്കണം. ആ രീതിയിലാണ് ബൈബിള് സമയത്തെക്കുറിച്ച് പറയുക. പുറപ്പാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 18-19 വാക്യങ്ങൾ. ആളുകൾ തമ്മിലുള്ള കലഹത്തിനിടയിൽ ഒരുവൻ മറ്റൊരുവനെ കല്ലുകൊണ്ടോ മുഷ്ടികൊണ്ടോ ഇടിക്കുകയും ഇടികൊണ്ടവൻ മരിച്ചില്ലെങ്കിലും കിടപ്പിലാകുകയും ചെയ്തെന്നിരിക്കട്ടെ. പിന്നീട് അവൻ എഴുന്നേറ്റ് വടിയുടെ സഹായത്തോടെയാണെങ്കിലും നടക്കാൻ സാധിച്ചാൽ ഇടിച്ചവൻ മരണശിക്ഷയ്ക്ക് അർഹനല്ല, ശിക്ഷാർഹനല്ല. എങ്കിലും അവന് സമയനഷ്ടത്തിന് പരിഹാരം നൽകുകയും പൂർണ്ണ സുഖമാകുന്നത് വരെ അവൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഒരാളുടെ സമയം നഷ്ടപ്പെടുത്തിയാൽ അയാൾക്ക് ജോലി ചെയ്യാനുള്ള സമയം, മക്കളോട് കൂടെ ചെലവഴിക്കാനുള്ള സമയം, പ്രാർത്ഥിക്കാനുള്ള സമയം, സമ്പാദിക്കാനുള്ള സമയം നഷ്ടപ്പെടുത്തിയാൽ അതിന് പരിഹാരം ചെയ്യണമെന്ന് അതിന് കാരണക്കാരനായ വ്യക്തി പരിഹാരം ചെയ്യണം. അയാൾ ഇനി സമയം ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാകുന്നവരെ, പൂർണ്ണ സൗഖ്യത്തിലേക്ക് വരുന്നവരെ അയാളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ബൈബിൾ പറയുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ. കൃത്യനിഷ്ഠ, പങ്ക്ച്വാലിറ്റി സമയത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആളുകളും ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തത് ഒരു കാര്യമത്. അതുകൊണ്ട് ഒരു ടീം വർക്കാണെങ്കിൽ ഒരു വ്യക്തി സമയം പാലിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒത്തിരി പേരുടെ സമയം നഷ്ടപ്പെട്ടു പോകും. 10 പേരുടെ 5 മിനിറ്റ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ 50 മിനിറ്റായി. അപ്പോൾ ടീം വർക്കിൻ്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠയില്ല എങ്കിൽ അത് ഒരാൾക്ക് മാത്രമല്ല വേറെ പലർക്കും നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ചില ഫാക്ടറികളും മറ്റുമൊക്കെ ഒരു യന്ത്രം 10 പേര് പ്രവർത്തിപ്പിക്കുന്ന ഒരു യന്ത്രം ഒരാൾ താമസിച്ച് പോയാൽ ന്യായമായ കാരണമില്ലെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് അതിന് ആ താമസം വഴി ഫാക്ടറിക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ബൈബിളുമായി നിരക്കുന്ന ഒരു ചിന്ത കൂടെയാണ്. ഒരു പക്ഷേ ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കാം, ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല, താമസിച്ച് അത്ര ശ്രമിച്ചിട്ടും ക്യൂവിൽ പെട്ടുപോയത് കൊണ്ടൊക്കെ ആകും. സഭാപ്രസംഗന്റെ പുസ്തകം 3:17, ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് നമ്മെ വിധിക്കും. നീ ദുഷ്ടനാണെങ്കിൽ സമയത്തിൻ്റെ ഉപയോഗത്തിൽ നീ ഒരു ദുഷ്ടനെ പോലെയാണ് ഉപയോഗിച്ചെങ്കിൽ നിന്നെ അങ്ങനെ വിധിക്കും. നീ ഒരു നീതിമാനായിട്ടാണ് സമയം ഉപയോഗിച്ചതെങ്കിൽ ദൈവം അങ്ങനെ നിന്നെ വിധിക്കും.
ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം സമയം നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ കൃത്യമായി സമയത്തെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം, കൃത്യനിഷ്ഠയോടുകൂടെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് നാം മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ അത് വളരെ നിഷ്ഠയോടുകൂടെ ചെയ്യേണ്ടതാണ്. ചില സമയങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്ന് ദൈവം മറച്ചു വെച്ചിരിക്കുകയാണ്. ഭാവിയെക്കുറിച്ച് ജെറമിയ 29:11 വായിക്കുന്നുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ച് വളരെ ക്ഷേമത്തിൻ്റേതായൊരു ഭാവി പദ്ധതിയുണ്ട്, നിൻ്റെ ഭാവി ഭദ്രമാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാണ് നമ്മുടെ മരണമെന്ന് ഉള്ള കാര്യം ദൈവം മറച്ചു വെച്ചിരിക്കുകയാണ്. വളരെ ചുരുക്കം ചില ആളുകൾക്ക് ചിലപ്പോൾ അത് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ടാകും. പൗലോസ് ശ്ലീഹ ഒരിക്കൽ പറയുന്നുണ്ട്, എന്നാണെന്ന് പറയുന്നില്ലെങ്കിലും എന്നെ കാത്തിരിക്കുന്നത് ചില പീഡനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയാണെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ടെന്ന് അദ്ദേഹം ഇന്ന ദിവസം മരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നില്ല. ചില ആളുകൾ ചിലപ്പോഴങ്ങനെ പറഞ്ഞതായിട്ട് നമുക്ക് വിശുദ്ധന്മാരുടെ ചരിത്രത്തിലും മറ്റുമെല്ലാം കാണാനായിട്ട് പറ്റും. അതൊരു അറിവിൻ്റെ വചനത്തിലൂടെ ദൈവം കൊടുത്തൊരു കൃപയായിട്ട് വേണേൽ മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബൈബിള് പറയുന്നത് അവരങ്ങനെ പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് അത് 100% അങ്ങനെ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രവചനമായോ അറിവിൻ്റെ വചനമായോ മാത്രം കണക്കാക്കിയാൽ മതി എന്നാണ് പറയുക. ഏതായാലും സാമാന്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പാടില്ലാത്തൊരു സമയമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും സംഭവിക്കാനുള്ളൊരു കാര്യവുമാണ്. പക്ഷേ എന്നാണെന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് വളരെ മെച്ചപ്പെട്ട സുഹൃതങ്ങളാൽ നിറഞ്ഞ് എപ്പോൾ വേണേലും നമുക്ക് സംഭവിക്കാവുന്ന ഒരു കാര്യമായതുകൊണ്ടും അത് പിന്നീട് നമുക്ക് തിരുത്താൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടും നാം ശ്രദ്ധാപൂർവം ജീവിക്കണമെന്ന് ബൈബിൾ പറയുകയാണ്. ഭാവി അവൻ അജ്ഞാതമാണ്. അതെങ്ങനെയായിരിക്കുമെന്ന് പറയാൻ ആർക്ക് കഴിയും? നമ്മുടെ പൊതുഭാവിയെക്കുറിച്ച് പോലും അങ്ങനെ പറയാം, കൃത്യമായി നമുക്കറിയാൻ പാടില്ല. പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും? യുദ്ധസേവനത്തിൽ നിന്ന് വിടുതലില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലതുമൊക്കെ അജ്ഞാതമാണ്. നാളെ എന്താണ് സംഭവിക്കാനിരിക്കുന്നത് അറിയാൻ പാടില്ല. പ്രാണനെ മരണസമയത്തെ നിശ്ചയിക്കാനായിട്ട് നമുക്ക് പറ്റുകയില്ല. ആത്മഹത്യയുടെ കാര്യമല്ല ഞാനിവിടെ സൂചിപ്പിക്കുന്ന, ബൈബിളിലൂടെ സൂചിപ്പിക്കുക. മരണസമയം നമ്മിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കത് കുറച്ചും കൂടി നീട്ടിത്തരാമോ എന്ന് പറഞ്ഞാൽ അത് നടക്കാനായി പോകുന്ന കാര്യമല്ല. ഉചിതമായ സമയത്തെക്കുറിച്ച് ബൈബിൾ പറയുകയാണ്. സഭാപ്രസംഗന്റെ പുസ്തകം 10-ാം അധ്യായം 17-18 വാക്യങ്ങൾ.
ആഭിജാത്യമുള്ള രാജാവിന് ലഭിച്ച രാജ്യം ഭാഗ്യമുള്ളതാണ്. ആഭിജാത്യമുള്ള രാജാവിന് ലഭിച്ച രാജ്യം ഭാഗ്യമുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, അവിടെ രാജകുമാരന്മാർ ശക്തി ആർജിക്കുന്നു, അവർ മദ്യപിച്ച് ഉന്മത്തരാകുന്നില്ല. ഉചിത സമയത്ത് മാത്രം, ഉചിതമായ സമയത്ത് മാത്രം അവർ വിരുന്ന് നടത്തുന്നു. ആ രാജ്യം ഭാഗ്യമുള്ളതാണ്. ബൈബിള് ആരാണ് ഭാഗ്യമുള്ളവരെന്ന് പറയുകയാണ്. സമയത്തെ ഉചിതമായ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകൾ, അശ്രദ്ധമായി അവർ സമയത്തെ ഉപയോഗിക്കുന്നില്ല.